നമസ്കാരം. മാധ്യമങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് വിളിക്കുന്നത്. ജനാധിപത്യത്തിൽ ഫോർത്ത് എസ്റ്റേറ്റ് ആവശ്യമാണ്. ജനങ്ങളുടെ പൾസ് അറിയുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, ആ പ്രശ്നങ്ങൾ വാർത്തയായി മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ ഭരണകൂടം അതിന് പരിഹാരമുണ്ടാക്കണം. അതാണ് ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ബാധ്യത. പ്രത്യേക ഉത്തരവുകളിലൂടെ ഇതൊക്കെ നടപ്പിലാക്കാൻ കഴിയും. ഇനി അതിനുതകുന്ന നിയമമില്ലെങ്കിൽ നിയമസഭകളും പാർലമെന്റും നിയമം പാസാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കണം. അങ്ങനെ ഭരണകൂടമുണ്ടാക്കുന്ന നിയമങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയാണ് ജുഡീഷ്യറിയുടേത്. നിർഭാഗ്യവശാൽ ജനഹിതത്തിൽ നിന്നും അകന്നുപോയ ഭരണകൂടങ്ങൾ ജനങ്ങൾക്ക് വേണ്ടതൊന്നും കൊടുക്കുന്നില്ല. എന്ത് നിയമമുണ്ടാക്കിയാലും ആ നിയമമൊക്കെ ചുവപ്പ് നാടയിൽ കുടുങ്ങുന്ന തരത്തിൽ വകുപ്പുകളും ചട്ടങ്ങളും എഴുതി ചേർക്കും. അവിടെയാണ് പലപ്പോഴും നമ്മുടെ കോടതികൾ രക്ഷകരായി എത്തുന്നത്. പൗരന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ നിയമം ഉതകുന്നില്ലെങ്കിൽ നിയമം നിർമ്മിക്കാനുള്ള അവകാശം ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കുമുണ്ട്. സമാനമായ നിയമം സർക്കാർ നിയമിക്കുന്നത് വരെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പ്രഖ്യാപിച്ചതായിരിക്കും രാജ്യത്തെ നിയമം. പക്ഷെ പലപ്പോഴും നമ്മുടെ ജഡ്ജിമാർ അത്തരം ഭരണഘടനാപരമായ സേവനങ്ങളിലേക്കൊന്നും പോവാറില്ല. അവർ പലപ്പോഴും അവരുടെ കയ്യിലെത്തുന്ന കേസിന്റെ മെറിറ്റിനെ കുറിച്ച് മാത്രം ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിൽ ശ്രദ്ധാലുക്കളാവുന്നു. ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഒക്കെ മാറി മാറി വിധിച്ചാലും ഗൗനിക്കാത്ത ഭരണകൂടങ്ങൾ മുമ്പിലുള്ളപ്പോൾ ഒരുപക്ഷെ എന്തിന് തലവേദന എടുക്കുന്നു എന്നായിരിക്കും ഇവരൊക്കെ ചിന്തിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ വന്ന രണ്ട് സുപ്രധാനമായ വിധികൾ ചർച്ചയാവേണ്ടത്. രണ്ടും ഡിവിഷൻ ബെഞ്ചിന്റെ വിധികളാണ്. ഭരണകൂടം ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർ ചെയ്യാൻ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവർ തടിതപ്പാൻ ശ്രമിക്കുമ്പോൾ കോടതികൾ ഇടപെട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എങ്ങനെ എന്നതിന്റെ തെളിവാണ് ഈ രണ്ട് വിധികളും. ആദ്യത്തെ വിധി പ്രഖ്യാപിച്ചത് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസും ജസ്റ്റിസ് പി ഗോപിനാഥും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ചതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിന്റെ ഭാഗമായി ഇന്നലെ സുപ്രധാനമായ ഒരു വിധി പ്രഖ്യാപനമുണ്ടായി. കല്യാണ ചടങ്ങുകൾ, ഓഡിറ്റോറിയങ്ങൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ചടങ്ങുകൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലും ഇനി 5 ലിറ്ററിൽ താഴെയുള്ള വെള്ളക്കുപ്പികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് വിധി. അതുപോലെ തന്നെ 2 ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയങ്ങൾക്കും പ്ലാസ്റ്റിക് കുപ്പിയിലാണെങ്കിൽ നിരോധനം ബാധകമാണ്. ഒപ്പം തന്നെ 10 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിരോധിച്ചിരിക്കുന്നു. അതായത് പ്ലാസ്റ്റിക് പ്ലേറ്റുകളെ, പ്ലാസ്റ്റിക് കപ്പുകളെ, പ്ലാസ്റ്റിക് കത്തികളെ, പ്ലാസ്റ്റിക് ഫോർക്കുകളെ, പ്ലാസ്റ്റിക് ഫുഡ് കണ്ടെയ്നറുകൾ തുടങ്ങിയവയെല്ലാം നിരോധിച്ചിരിക്കുന്നു. അതീവ പ്രാധാന്യമുള്ളതാണ് ഈ വിധി. ഈ ഭൂമി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്ലാസ്റ്റിക്കാണ്.
വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഏത് തരത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക് സാങ്കേതിക വിദ്യ ഈ ഭൂമിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പ്ലാസ്റ്റിക്കിനെ ആശ്രയിക്കാൻ തുടങ്ങിയതോടുകൂടി ഭൂമി മുഴുവൻ പ്ലാസ്റ്റിക്കാണ്. വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും വെള്ളക്കുപ്പികളുമൊക്കെ കഴിച്ച് ആനയും മറ്റ് കാട്ടുമൃഗങ്ങളും ചത്തുപോകുന്നു. ഒരിക്കലും ദ്രവിക്കാത്ത വിധത്തിൽ ഭൂമി നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിയുന്നു. എവിടെ ചെന്നാലും പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു കെട്ടിയ സാധനങ്ങളാണ്. പക്ഷെ പ്ലാസ്റ്റിക്കിനെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സൗകര്യമുണ്ടാക്കുന്ന ഒന്നാണ്. അവിടെയാണ് ചില നിയന്ത്രണങ്ങളോടെ അനാവശ്യമായ പ്ലാസ്റ്റിക് ഉപയോഗം വേണ്ടെന്ന് വയ്ക്കേണ്ടത്. കല്യാണ പന്തലുകളിൽ ചെന്നാൽ നൂറുകണക്കിന് ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം തരുന്നു. ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഒന്നും രണ്ടുമാണ് ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നത്. പലരും ആ വെള്ളം കുടിച്ചു തീർക്കുന്നു പോലുമില്ല. ഇങ്ങനെ ലക്ഷക്കണക്കിന് ടൺ പ്ലാസ്റ്റിക്കുകളാണ് രൂപപ്പെടുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 2 ലിറ്ററിന്റെ ഒരു കുപ്പിയാണ് അവർ ആദ്യം നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കുറച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിൽ പ്ലാസ്റ്റിക്കുകൾ നൽകുന്നു. വിദേശ രാജ്യങ്ങളൊക്കെ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം പ്ലാസ്റ്റിക് കവറിൽ സാധനങ്ങൾ തരുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ സർക്കാർ നിയമം കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാൽ ചാർജ് കൊടുക്കണം എന്ന് നിയമം വന്നു. ഈ ചാർജ് പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യണം. അങ്ങനെ എല്ലാവരും പ്ലാസ്റ്റിക്കിനെ പരമാവധി ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൽ ആറാടുകയാണ്. അത് നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് 5 ലിറ്ററിൽ താഴെ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ വെള്ളം പാടില്ല എന്നത്. വലിയ കണ്ടെയ്നറുകൾ വെള്ളം സൂക്ഷിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ നിരോധനം ഈ പ്രകൃതിയോടുള്ള ഏറ്റവും മനോഹരമായ ഒരു ഉത്തരവാദിത്തമാണ്. എന്നാൽ അത് നടപ്പിലാക്കുമെന്ന് കോടതി ഉറപ്പാക്കണം. ഫ്ലെക്സ് ബോർഡുകൾ പണ്ടേ നിരോധിച്ചതാണ്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഫ്ലെക്സ് ബോർഡുകളുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഫ്ലെക്സ് വെച്ച് ചിരിച്ചുല്ലസിച്ചിട്ടും എന്തെങ്കിലും സംഭവിച്ചോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ കൊടിമരങ്ങളും ഹോർഡിങ്സുകളും നിരോധിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടും ഇപ്പോഴും അത് തുടരുകയാണ്. ഹൈക്കോടതി ഇത് ഉറപ്പാക്കണം. അതിനുള്ള ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പോലീസിനും കൊടുക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് ചെയ്യുന്നില്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ പോലീസിന് അധികാരം കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും തീരുമാനമുണ്ടാവൂ. ഈ സുപ്രധാനമായി വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് അഭിവാദ്യങ്ങൾ. ഇതേ ദിവസം തന്നെയാണ് അതുപോലെ തന്നെ പ്രാധാന്യമുള്ള മനുഷ്യത്വപരമായ മറ്റൊരു വിധി കേരള ഹൈക്കോടതിയുടെ വേറൊരു ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചത്. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ജോൺസൺ ജോസഫുമാണ് ഈ വിധി പ്രഖ്യാപിച്ചത്. തൃശൂർ ജില്ലയിലെ paliyekkara toll plaza ബന്ധപ്പെട്ടായിരുന്നു നിർണായകമായി വിധി വന്നത്. ടോൾ പ്ലാസയ്ക്ക് സമീപം റോഡിന് വീതി കൂട്ടുന്നതിനാൽ ആളുകൾ വളരെയേറെ കഷ്ടപ്പെട്ടാണ് അതിലെ കൂടെ യാത്ര ചെയ്യുന്നത്. മണിക്കൂറുകൾ എടുത്തു വേണം ദേശീയപാത പിന്നിട്ട് പോരാൻ.
അങ്ങനെ മണിക്കൂറുകൾ ഗതാഗത തടസ്സപ്പെടുത്തി അവിടെ എത്തുമ്പോൾ ടോളിന് വേണ്ടിയും ക്യൂ നിൽക്കണം. ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്ന ഒരു KPCC secretary ഇതിനെതിരെ കോടതിയെ സമീപിച്ചു. Paliyekkara toll plaza വർഷങ്ങളായി അവർ മുടക്കിയതിനേക്കാൾ കൂടുതൽ പണമുണ്ടാക്കിയിട്ടും ഇപ്പോഴും ടോൾ പിരിക്കുന്നതിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിന്റെ ഉപഹർജിയായാണ് ഈ കേസ് ഹൈക്കോടതി എടുത്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ദേശീയപാതകളൊക്കെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം കൊണ്ട് നിർമ്മിക്കുന്നതാണ് എന്നാണ് നമ്മളോട് അവർ പറയുന്നത്. എന്നിട്ടും സ്വകാര്യ കമ്പനികൾ ടോൾ പിരിക്കുന്നു. ടോൾ പിരിക്കുന്നതിന് കാരണമായി പറയുന്നത് ആ കമ്പനികൾ പണം മുടക്കി ഈ റോഡ് പണിതതുകൊണ്ട് അവർക്കുള്ളതാണെന്നാണ്. അപ്പോൾ പിന്നെ ആദ്യത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ പണം കൊടുക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ടോൾ പിരിക്കുന്ന കമ്പനികൾ തന്നെയാണ് പണം മുടക്കുന്നതെങ്കിൽ പിന്നെ കേന്ദ്ര സർക്കാർ എന്തിന് അവകാശപ്പെടുന്ന ആദ്യത്തെ ചോദ്യം. ഇനി എത്ര കാലമാണ് ഇവർ ടോൾ പിരിക്കേണ്ടത്? റോഡിന്റെ ആയുസ് മുഴുവൻ ടോൾ പിരിക്കുന്നത് ഉചിതമാണോ? അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ കോടതി കാത്തിരിക്കുമ്പോഴാണ് നമ്മൾ ടോൾ കൊടുത്തിട്ട് ഗതാഗതക്കുരുക്കിൽ കിടക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവുമായി ഷാജി ചെല്ലുന്നത്. കോടതി ഇന്നലെ പറഞ്ഞു, ഇങ്ങനെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. നിങ്ങൾക്ക് നല്ല റോഡ് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ജനങ്ങളെ ക്യൂവിൽ നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ടോൾ പിരിക്കുന്നത് നിർത്തിവെക്കണം. അത് അന്തിമ വിധിയല്ല, തീരുമാനമല്ല, അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം കിട്ടണം. പക്ഷേ അതീവ പ്രാധാന്യമുള്ള ഒരു ഇടപെടലായി ഇതിനെ കാണേണ്ടി വരും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ളവർക്ക് അത് വ്യക്തമായി അറിയാം. തിരുവനന്തപുരത്ത് ആകെപ്പാടെയുള്ളത് ഒരു ടോൾ റോഡ് മാത്രമാണ്. അത് കഴക്കൂട്ടത്തു നിന്നും കന്യാകുമാരിക്ക് പോകുന്ന ബൈപ്പാസിൽ കോവളത്തിന് തൊട്ട് മുമ്പ് തിരുവല്ലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ടോൾ പ്ലാസയാണ്. ആ ടോൾ പ്ലാസയിലൂടെ കടന്നുപോകാൻ 140 രൂപയാണ് ഒരു തവണ കടന്നുപോകാൻ നമ്മളോട് ഈടാക്കുന്നത്. എന്നാൽ എക്കാലത്തും ആ വഴിയിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. നിങ്ങൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും കോവളത്തേക്ക് പോവുകയാണെന്ന് കരുതുക. ചാക്കയിൽ മണിക്കൂറുകൾ കാത്തുകെട്ടിക്കിടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈഞ്ചക്കലിൽ ഈ ബൈപ്പാസ് കയറാൻ പറ്റൂ. കാരണം ഈഞ്ചക്കലിൽ ഇപ്പോൾ ഒരു ഓവർപാസിന്റെ നിർമ്മാണം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ തടസ്സപ്പെട്ട് നമ്മൾ ആ പാതയിൽ കയറുന്നു. പക്ഷെ റോഡിലേക്ക് കയറുന്നില്ല. സർവീസ് റോഡിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് തിരുവല്ലത്താണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇഞ്ച് പോലും ആ റോഡിൽ കയറുന്നില്ല. തിരുവല്ലത്ത് ചെന്നിട്ട് ഒരു 500 മീറ്റർ മാത്രം ദേശീയപാതയിൽ നമ്മൾ കയറും. അവിടെയാണ് ടോൾ കൊടുക്കേണ്ടത്. എന്തൊരു മര്യാദയാണ്! തിരുവനന്തപുരം നഗരത്തിൽ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തി ഈ ടോളിലൂടെ മാത്രം നമ്മൾ കടന്നു പോവുകയാണ് കോവളം വരെ. ടോള് കഴിഞ്ഞാൽ പിന്നെ 1-1.5 കിലോമീറ്റർ മാത്രമേ കോവളത്തേക്കുള്ളൂ. ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇപ്പോൾ ഈഞ്ചക്കലാണ് പാലം പണി നടക്കുന്നത്. നിങ്ങൾ നേരത്തെ കഴക്കൂട്ടത്തായിരുന്നു. നിങ്ങൾ ദേശീയപാതയിലൂടെ പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും സുഗമമായി യാത്ര ചെയ്യാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ 180 രൂപ ടോള് കൊടുക്കാതെ കടന്നു പോകാൻ സാധ്യമല്ല. ഈഞ്ചക്കലിൽ മേൽപ്പാലം നിർമ്മാണം നടക്കുമ്പോഴെങ്കിലും ടോൾ പിരിവ് നിർത്തിവെക്കുക എന്നതാണ് മര്യാദ. ജനങ്ങളെ മണിക്കൂറുകളോളം വഴിയിൽ കുടുക്കിയിട്ട് ടോൾ കൊടുക്കുന്നത് അങ്ങേയറ്റത്തെ അപമാനമാണ്, ഇൻസൾട്ടിംഗ് ആണ്. എന്ന് വെച്ചാൽ പാലിയക്കരയേക്കാൾ കഷ്ടമാണ് തിരുവല്ലത്തെ അവസ്ഥയെന്നർത്ഥം. ഇത്തരം വൃത്തികേടുകളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടപെടൽ നടത്തിയത്. ഈ ഇടപെടൽ നടത്തിയ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിനും ജസ്റ്റിസ് ജോൺസൺ ജോണിനും അഭിവാദ്യങ്ങൾ.